TV കാണിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയണ്ട. പകരം ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ ചോദ്യങ്ങൾ ഓരോന്നായി ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് DYFI എന്നാണ് നമ്മളിവിടെ തീരുമാനിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഓരോ മുക്കിലും മൂലയിലും വെച്ച് നജീബിനെ കൊണ്ട് തന്നെ, MLA കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കും. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ സകല കള്ളത്തരങ്ങളും നമ്മൾ പുറത്തു കൊണ്ടുവരും. ഈ തട്ടിപ്പിന് നേരിട്ട് നേതൃത്വം നൽകിയ MLA നിയമപരമായി നമ്മൾ പൂട്ടും. ഇതിലൊന്നും ഒരു തർക്കവുമില്ല. തൽക്കാലത്തേക്ക്, വെറും തൽക്കാലത്തേക്ക് നമുക്ക് ഇത്രയും ആരോപണങ്ങൾ നിർത്താം അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങൾക്ക് താങ്ങൂല. ഇതിന് ന്യായീകരണമായിട്ട് വരട്ടെ, നമുക്ക് കണ്ടാസ്വദിക്കാം. ഇനി നമ്മൾ നജീബിൽ നിന്ന് ആവശ്യപ്പെടുന്നതും അതാണ്, ഞങ്ങൾക്ക് കുറച്ച് എന്റർടൈൻമെന്റ് താ. കള്ളത്തരം പറയുമ്പോ ബബ്ബബ്ബ അടിക്കുന്നത് ഞങ്ങൾ പെരിന്തൽമണ്ണക്കാരെന്ന് കണ്ടു ചിരിക്കട്ടോ. പറയണം വന്നിട്ട് ഇതിനൊക്കെ മറുപടി. മറുപടി പറയുമ്പോ വിയർക്കും നിങ്ങൾ. വിയർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് തെളിവുകൾ പുറത്തു വരും.
സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരിന്തൽമണ്ണ. ഇപ്പോൾ ഇന്ന് നജീബ് MLAയുടെ ഓഫീസിലേക്ക് DYFIയുടെ മാർച്ച് നടന്നു. അവിടെ പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയ്ക്ക് വളരെ വേദനാജനകമാണ് ഇത്തരം കാര്യങ്ങൾ. കാരണം വളരെ കഷ്ടപ്പെട്ട് ലാപ്ടോപ്പിനും അതുപോലെ സ്കൂട്ടറൊക്കെ പകുതി വിലക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ സാധാരണക്കാർ ചാടി വീഴും. അതിൽ ജാതി മതമില്ല, രാഷ്ട്രീയമല്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഈ MLAയുടെ ഓഫീസിൽ പൈസ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ MLA നേരിട്ടിട്ട് പൈസ വാങ്ങിയോ വാങ്ങിയില്ലേ എന്നുള്ളതാണ്. അത് മാത്രമേ ഇപ്പം അതിൽ തെളിയിക്കപ്പെടാറുള്ളൂ. എന്തായാലും MLAനെ അറസ്റ്റ് ചെയ്യും, കേസ് വന്നാൽ അറസ്റ്റ് ചെയ്യും. അപ്പോൾ കേസ് വന്ന് അറസ്റ്റ് ചെയ്യൽ കഴിഞ്ഞ് ജാമ്യത്തിലെടുത്താൽ ലീഗുകാർ സ്വീകരണം കൊടുക്കണം, കൊടുക്കാതിരിക്കരുതേ. കാരണം അഴിമതിയിൽ ഇന്നേ വരെ ജയിലിൽ പോവാത്ത ആളുകളാണ് ലീഗിൻ്റെ ആളുകൾ. അതിൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അപ്പം അക്കാര്യത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുത്. ലീഗിൻ്റെ ഒരാളും അഴിമതിയിൽ പങ്കെടുക്കാത്ത ആളുകളാണ്, ജയിലിൽ പോവാത്തവരാണ്. അത് പ്രത്യേകം നോട്ടട്ടെ. അപ്പോൾ ആ കാര്യത്തിൽ എന്തോ ഒരു പാലമുണ്ടല്ലോ, പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ നൂൽപ്പാലം, അത് കൂടെ അങ്ങനെ നടത്തൂലോ. നടത്തുമ്പോൾ തെറ്റ് ചെയ്തവർ താഴത്തിലെ അഗ്നികുണ്ഡത്തിലേക്കാണല്ലോ ചാടുക, വീഴുക, അതാണല്ലോ നിയമം. അപ്പം അതിൽ ഇന്നേ വരെ അങ്ങനത്തെ അഗ്നികുണ്ഡത്തിലേക്ക് പോവാത്ത ഒരേ ഒരു പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് കൊണ്ട് അഭിമാനം കൊള്ളണം. പക്ഷെ നിങ്ങളൊരു പഴയ ചരിത്രം, നിങ്ങളൊക്കെ ചോദിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾ ലീഗിനെതിരെ പോരാടണതെന്ന് ചോദിക്കും. പോരാടണത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നമ്മളെ വഞ്ചിച്ചിട്ടും ചതിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രതിഷേധം നമുക്ക് സമയം കാര്യം കിട്ടുമ്പോഴും ജനങ്ങളെ അറിയിക്കാനൊരു വേദി കിട്ടുമ്പോഴും നമ്മൾ അറിയിക്കണം. അത് മനുഷ്യ സഹജമാണ്. പ്രതികാരം വീട്ടേണ്ട സമയത്തെ പ്രതികരിക്കാൻ പറ്റൂ. മഹേഷിൻ്റെ പ്രതികാരമൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതൊരു പ്രമോദിൻ്റെ പ്രതികാരമായിട്ട് കൂട്ടിക്കോളൂ. 94 പെരിന്തൽമണ്ണയിലത്തെ ഒരു പ്രമുഖ ലീഗ് കോൺഗ്രസ് ബാങ്ക്, പ്രമുഖ ലീഗ് കോൺഗ്രസ് ബാങ്ക് വീണ്ടും പറയണത്. പക്ഷെ ഒന്നുകൂടിയുണ്ട്, എൻ്റെ ഫാദർ യുദ്ധത്തിൽ മരിച്ച ആ പൈസ കൊണ്ടാണ് അതിൻ്റെ തുടക്കം കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടാട്ടോ, ആ അക്കൗണ്ട് നോക്കിയാൽ അറിയാം സത്യാവസ്ഥ എന്താണ്. അപ്പോൾ 1971 എൻ്റെ അച്ഛൻ യുദ്ധത്തിൽ മരിക്കണത്. അപ്പോൾ ആ പൈസ കിട്ടിയത് 74 75 ആ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ 73 74 ആ കാലഘട്ടത്തിലാണ്. ആ പൈസ ഇട്ടിട്ടാണ് ആദ്യം ആ ബാങ്ക് തുടക്കം ഉണ്ടാവുന്നത്. നമ്മുടെ കൂട്ടുകാരി ആ ബാങ്കിലത്തെ ഉയർന്നൊരു പോസ്റ്റിൽ ഉണ്ടായിരുന്നൊരു സ്ത്രീയും കൂടിയാണ്. അത്രയും കൂടി ഞാൻ പറയണത്. എനിവേ, അത് കഴിഞ്ഞ് 94 അവിടെ ബാങ്ക് നിയമനം വരുന്നത്. ബാങ്ക് നിയമനം വന്നപ്പോൾ എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് ബാങ്ക് നിയമനത്തിന് വേണ്ടിയിട്ട് അവിടെ കൈക്കൂലി വാങ്ങണത്. അതും ഞാൻ ഇടപെട്ടിട്ടില്ല. കാരണം എൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ കോൺഗ്രസിൻ്റെ കുടുംബമാണ്. കോൺഗ്രസിൻ്റെ വൈഫിൻ്റെ ഫാദർ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു. K Karunakaran, TK Hamza. TK Hamza അന്ന് കോൺഗ്രസിൻ്റെ ഒപ്പമാണ് വന്ന് ഭക്ഷണം കഴിച്ചൊരു വീടാണ് എൻ്റെ ഭാര്യ വീട്. കരുണാകരൻ മരിച്ചപ്പോൾ മാതൃഭൂമിയിൽ ആ ഫോട്ടോ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഓർമ്മപ്പെടുത്തണത് ആ ഒരു ബന്ധത്തിൻ്റെ മുകളിലാണ് ഈ ബാങ്കിലെ നിയമനത്തിൽ പരീക്ഷ എഴുതാനും അപേക്ഷ കൊടുക്കാനൊക്കെ തയ്യാറായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു വിശ്വാസ്യത വരാൻ വേണ്ടിയിട്ട് ഇവർ നമ്മൾ പൈസ കൊടുക്കാൻ ഫസ്റ്റ് റെഡിയാവില്ല എന്ന് കണ്ടപ്പോൾ ആ പരീക്ഷ തന്നെ, അതായത് ഒരു ഡേറ്റ് വെച്ചിരുന്നു പരീക്ഷയ്ക്ക്, ആ പരീക്ഷ തന്നെ മാറ്റി വെച്ചു. ആ മാറ്റി വെച്ചത് ബാങ്കിലെ എൻ്റെ അമ്മയുടെ അടുത്ത സുഹൃത്തായ ജീവനക്കാരിയുടെ അടുത്ത് ബാങ്കിൽ തന്നെ നേരിട്ടിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ പോലും ബാങ്കുകാർക്ക് ഈ പരീക്ഷ മാറ്റിവെച്ചത് അറിയില്ല. എന്നാൽ ഞങ്ങളോട് പറഞ്ഞ ആൾ ലീഗിൻ്റെ സമുന്നതനായ മഞ്ചേരിക്കാരനൊരു നേതാവായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഈ പരീക്ഷ മാറ്റിവെക്കും. പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ബാങ്കിൽ പോയി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു മാറ്റിവെക്കില്ല, പരീക്ഷ കൃത്യ ടൈമിലുണ്ടാവും. പക്ഷേ ആ പരീക്ഷ മാറ്റിവെക്കപ്പെട്ടു. അപ്പോൾ നമുക്ക് വിശ്വാസ്യത വന്നു. വിശ്വാസ്യത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഒരു അഡ്വാൻസ് 50,000 വാങ്ങുകയും പിന്നീട് എൻ്റെ 1.5 ഏക്കറ സ്ഥലം, അന്ന് കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് 1.5 ഏക്കറ സ്ഥലം വിറ്റിട്ടാണ് ആ പൈസയാണ് ലീഗിൻ്റെ ഒരു പ്രധാന നേതാവ്, ജില്ലാ നേതാവ്, മഞ്ചേരിക്കാരനാണ്. കൂടാതെ റേഷൻ ഷോപ്പ് ഡീലേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റോ എന്തോ ആയിരുന്നു അക്കാലത്ത് അയാൾ. അപ്പോൾ അയാളത് വാങ്ങി അയാളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ ഈ പൈസ കൊടുത്തത് മീശല്ലാത്ത ഇപ്പോഴത്തെ ലീഗിൻ്റെ MLA പെരിന്തൽമണ്ണയിൽ നിന്നാൽ ഗതി കിട്ടില്ല എന്ന് കണ്ട് ഈ പെരിന്തൽമണ്ണ വിട്ടോടിയ ഒരു നേതാവ്, ആ നേതാവിൻ്റെ കയ്യിലാണ് കൊടുത്തത്. അപ്പോൾ അതും നമുക്ക് ബോധ്യപ്പെട്ടു. അക്കാലത്ത് ബാങ്ക് മൊത്തം മൊത്തം ഇയാളുടെ കീഴിലായിരുന്നു. മലപ്പുറം ജില്ലയിലെ ബാങ്കുകൾ മൊത്തം ഇയാളുടെ അണ്ടറിലായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരീക്ഷ കൂടി മാറ്റി വെച്ചപ്പോൾ 1.5 ലക്ഷം രൂപ നമ്മൾ, ഞാനല്ല കൊടുത്തത്, വേറെ ആൾ മുഖാന്തരമാണ് കൊടുത്തത്. ആ കയ്യിൽ ക്യാഷ് കിട്ടി. പക്ഷേ ആ കാലഘട്ടത്തിൽ ഞാൻ DYFIയുടെ ഒരു എളിയ നേതാവായിരുന്നു. ആ എളിയ നേതാവായതുകൊണ്ട് സൂപ്പിയുടെ അടുത്ത് ഇത് വിവരമെത്തുകയും മന്ത്രി സൂപ്പിയുടെ അടുത്ത്, സൂപ്പിക്ക് എന്നെ കൃത്യമായിട്ട് അറിയണ ഒരാളും കൂടിയാണ്. കാരണം ഞാൻ കോളേജ് യൂണിയനിലൊക്കെ ഉള്ള സമയത്ത് സ്ഥിരമായി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, നല്ല പരിചയമാണ്, എന്നെ സഹായിച്ചിട്ടുമുണ്ട്. നമ്മൾ ഒരാളെ കുറ്റം പറയണത് ശരിയല്ല, സൂപ്പിയാക്ക എന്നെ സഹായിച്ചിട്ടുണ്ട്, എനിക്ക് ബഹുമാനമുള്ള ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ സൂപ്പിയാക്ക അതിൽ ഇടപെടുകയും DYFIയുടെ നേതാവിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു എന്ന് വിഷയം വന്നാൽ എന്താവും, അത് പാർട്ടിയിൽ ചർച്ചയാവും എന്നുള്ളത് കൊണ്ട് അവിടെ വേറെ ഒരു പെൺകുട്ടി പരീക്ഷ പോലും എഴുതാതെ അവിടെ തിരികെ കയറുകയും ചെയ്തു. എൻ്റെ ഭാര്യയുടെ നിയമനം നടന്നില്ല.
അങ്ങനെ ഈ ലീഗിൻ്റെ മഞ്ചേരി നേതാവ് എന്ന് പറഞ്ഞാൽ ഈ സരണി SDPIയുടെ ഒരു സങ്കേതം ഉണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് ഇയാൾ താമസം. ഇയാളായിട്ട് സംസാരിച്ച് പൈസ കിട്ടില്ല എന്നായപ്പോൾ മരണപ്പെട്ട അന്നത്തെ ലീഗ് ജനറൽ സെക്രട്ടറി തങ്ങളടുത്ത് ഞാൻ പോയി. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പോയത്. തങ്ങളടുത്ത് പോയപ്പോൾ തങ്ങൾ പറഞ്ഞത്, അവൻ എന്നെയും കൂടി പറ്റിച്ച ആളാണ്, എനിക്കതിൽ ഇടപെടുന്നതിന് പ്രയാസമുണ്ട്. ഇതിൻ്റെ മുമ്പ് ലീഗിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന ശിഹാബ് തങ്ങളുടെ അനിയനാണ് ഈ പറഞ്ഞ ആൾ, പറഞ്ഞ കക്ഷി. അപ്പോൾ അദ്ദേഹം വളരെ ദയനീയമായിട്ടാണ് പറഞ്ഞത്, എൻ്റെ 5 ലക്ഷം രൂപ പറ്റിച്ച മഹാനാണ് ഈ മഞ്ചേരിക്കാരൻ. പിന്നെ ഈ ക്ലീൻ ഷേവ് ചെയ്ത MLAയും അതിൽ പങ്കാളിയായിരിക്കാം, നിങ്ങൾക്ക് ആ പൈസ കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പോലീസ് നിയമപരമായിട്ട് ഇടപെട്ടോളൂ പറഞ്ഞ് ഉപദേശം നൽകി ഞങ്ങളെ കൊടപ്പന കുന്ന് വീട്ടിൽ നിന്ന്, പാണക്കാട് കൊടപ്പന കുന്ന് വീട്ടിൽ നിന്നും ഞങ്ങളെ പറഞ്ഞു വിടുകയുണ്ടായത്, എന്നെയും എൻ്റെ അമ്മയെയും. അന്ന് അത് ഇറക്കി അവിടുന്ന് പോന്നതിന് ശേഷം അടുത്ത ദിവസം ഇപ്പോഴത്തെ ലീഗിൻ്റെ ക്ലീൻ ഷേവ് ചെയ്ത MLA എന്നെ ബന്ധപ്പെടുകയും ഞങ്ങളോട് ആ ബാങ്കിലേക്ക് എല്ലാം പറയുകയും ആ ബാങ്കിൽ ചെന്നിട്ട് അയാൾ ഒത്തുതീർപ്പ് രൂപേണ സംസാരിക്കുകയും ഉണ്ടായി. 1994-ലുണ്ടായ സംഭവമാണ്. അന്ന് ആ ബാങ്കിൽ CCTV ഒന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ഉള്ള സ്റ്റാഫിന് ഈ വിവരങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആരും മാന്യന്മാരല്ല, ലീഗുകാർ മാന്യത നടിക്കൊന്നും വേണ്ട. അപ്പോൾ അന്ന് അയാൾ പറഞ്ഞു, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ കയ്യ് ശുദ്ധമാണ്, പരിശുദ്ധമായ ആണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ എന്താ സിയാറത്ത് പാലോ, എനിക്കതിനെപ്പറ്റി അറിയില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇനിയിപ്പോൾ അതുമ്പിലൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ താല്പര്യമില്ല. എന്തായാലും ആ നൂലുമ്പ് കൂടെ പോണ അത് കൂടെ അക്കരയ്ക്ക് സ്വർഗത്തിലേക്ക് എത്തണം. അപ്പോൾ അത് താഴ്ത്ത് വീഴാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യ് ശുദ്ധമാണെന്ന് പറഞ്ഞ കക്ഷിയാണ്. പക്ഷേ അയാൾ ശുദ്ധനല്ല, അയാൾ കൈക്കൂലി വാങ്ങിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് ആ ഒരു സംസാരത്തിലോ എന്തിനും എന്നെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം കൂടിയില്ല. അപ്പം തന്നെ അറിയാലോ ഇതിൽ അഴിമതി നടന്നു എന്ന്. അപ്പോൾ ഈ ലീഗിൻ്റെ MLA-മാർ നജീബിനെ പോലെ തന്നെ അത്ര ശുദ്ധന്മാരും പൊട്ടന്മാരും ഒന്നുമല്ല, നല്ല പഠിച്ച കള്ളന്മാരാണ്.
ഇന്നത്തെ അവിടെ രണ്ട് രക്ഷിതാക്കൾ, പൈസ കൊടുത്ത രണ്ട് രക്ഷിതാക്കൾ വളരെ ദയനീയമായി പറഞ്ഞു, ഞങ്ങളിങ്ങനെ പൈസ കൊടുത്തു, പെട്ടുപോയി, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ലാപ്ടോപ്പിന് വേണ്ടിയിട്ടാണ് അപേക്ഷ കൊടുത്തത്, നജീബിൻ്റെ വാടകയ്ക്കുള്ള വീടാണ് എന്ന് പറയണു. എന്തായാലും ആ വീട്ടിൽ തന്നെയാണ് അയാളെ ഓഫീസും ഉള്ളത്, അതിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് സമരം ഉണ്ടായത്. അപ്പം അത്ര ദയനീയമായിട്ടാണ് അവർ പറഞ്ഞത്. അങ്ങനെ 300ഓളം കുട്ടികളാണ് പെരിന്തൽമണ്ണയിൽ മാത്രം MLA ഓഫീസിൽ പൈസ കൊടുത്തത്. അപ്പോൾ ഇതിനെതിരെ, ഇത്തരം MLA-മാർക്കെതിരെ ഏത് പാർട്ടി ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, CPI ആയിക്കോട്ടെ, ഇവരെന്നും പുഴുക്കുത്തുകളാണ് ഇവർ. ഈ പുഴുക്കുത്തുകളാണ് നാട് നശിപ്പിക്കുന്നത്. അവരെ തുറന്ന് കാണിക്കന്നെ വേണം, അതിലൊരു തർക്കമില്ല. എനിക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ല എന്ന് ഞാൻ പറയില്ല. എന്നാൽ പോലും CPM-ൻ്റെ ആളുകൾ ചെയ്താലും അത് പുറം ലോകം അറിയണം. അറിഞ്ഞാലേ വേറെ നല്ല നല്ല ആളുകൾ കയറി വരും. അവരാണ് ഈ രാഷ്ട്രം ഭരിക്കേണ്ടത്, ഇത്തരം അഴിമതിക്കാരല്ല. നജീബ് പ്രത്യക്ഷത്തിൽ അഴിമതിക്കാരനാണ് എന്ന് ഇന്നത്തെ ആ രണ്ടാളുകളുടെ പ്രസംഗവും അവർ പൈസ കൊടുത്തതിൻ്റെ തെളിവടക്കം രേഖ കാണിച്ചിട്ടാണ് അവിടെ പ്രസംഗിച്ചത്. അത് ആ കണ്ട ആളുകൾക്ക് ബോധ്യപ്പെടും. അവിടെ പി സരീൻ വന്നിരുന്നു. പി സരീൻ വളരെ ഉജ്ജ്വലമായ പ്രസംഗമല്ല, കാര്യകാര്യ കാരണസഹിതം ജനങ്ങളെ ബോധിപ്പിക്കുകയാണ് ആ പ്രസംഗത്തിലൂടെ ഉണ്ടായത്. എന്തായാലും അതും എനിക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടും ഇന്നതാണ് സംഭവം ഉണ്ടായത്. എന്തായാലും ഈ ക്ലീൻ ഷേവ് ചെയ്ത MLA ഇപ്പോൾ അക്കാഡമി ഫ്രോഡ് എങ്ങനെ ജനങ്ങളെ വഞ്ചിക്കാം എന്നുള്ള അക്കാഡമി നടത്തുന്ന നജീബും ഒക്കെ കുറ്റവാളികളാണ്. ഇവർക്ക് മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റേതാണല്ലോ. അപ്പോൾ ഇവർക്ക് മുമ്പ് ഇബ്രാഹിം കുഞ്ഞും അങ്ങനെ കുറേ കുഞ്ഞുമാരുണ്ടായിട്ടുണ്ട്, കുഞ്ഞാപ്പന്മാരൊക്കെ. അപ്പോൾ ഇവരെ ജനം തിരിച്ചറിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ 94-ലെ സംഭവം ആ MLA മറന്നിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും മറക്കില്ല. കാരണം എന്താണെങ്കിൽ എൻ്റെ 1.5 ഏക്കർ സ്ഥലം ആണ് വിറ്റിട്ട് ആ പൈസ കൊടുത്തത്. ഇപ്പോൾ നമ്മളൊക്കെ ഓരോ പ്രയാസത്തിൽ പെട്ട് നിൽക്കും. ഈ കടം വാങ്ങിയിട്ടും സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുമാണല്ലോ ഈ പൈസയൊക്കെ കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു വിറ്റിട്ടോ ഇവർക്ക് കൊടുക്കണത്. ഇപ്പോഴും ആളുകൾ 21,000 രൂപയും 28,000 കൊടുത്തവരും പൈസ കയ്യിലുണ്ടായിട്ടൊന്നുമല്ല, വല്ലവരേന്നും കടം വാങ്ങിയിട്ടോ കുറി വെച്ചിട്ടോ അല്ലെങ്കിൽ താലി ചെയിനോ വിറ്റിട്ടോ ഒക്കെ പോയി പൈസ കൊടുത്തിട്ടുണ്ടത്. അവരുടെ ശാപമാണ് നിങ്ങളെ മേത്ത്. ഇത്തരം ആളുകളൊക്കെ ഒന്നുമില്ലെങ്കിൽ പുഴുവരിച്ച് മരിക്കും, അല്ലെങ്കിൽ വേറെല്ലവരെ ദ്രോഹിക്കണ ആളുകളുടെ കാര്യം പറയണത്, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് അംഗവൈകല്യമോ അല്ലെങ്കിൽ മുടന്തോ അല്ലെങ്കിൽ അത്തരം കേസോ ഹാർട്ട് അറ്റാക്കോ ക്യാൻസറോ എന്തെങ്കിലും ഒന്നും വരാതിരിക്കില്ല. അത് പിന്നെ പ്രകൃതി നിയമമാണ്. നിങ്ങൾ എത്ര ഈ പൈസ ഒരു കൂട്ടിയാലും അത് നിങ്ങളെ ഭാവി തലമുറയ്ക്ക് ഉപകരിക്കില്ല. അതൊരു സത്യമാണ്. ആ സത്യത്തിൻ്റെ ഒപ്പം തന്നെയാണ് ഇവിടുത്തെ പ്രകൃതി നിൽക്കുന്നത്. അത് ഇപ്പോൾ കുറച്ച് കാലത്തിനൊക്കെ നിങ്ങൾക്ക് ഒരു 10 കൊല്ലം 15 കൊല്ലമൊക്കെ സുഖമായിട്ട് ജീവിക്കാം. 1000 കോടി, 1 കോടി 2 കോടിയല്ല, ഒരു ഭാഗത്ത് 700 കോടി അറിയണു, ചില ഭാഗത്ത് 1000 കോടി അറിയണു. അത്രയും പൈസയാണ് ഈ ജനങ്ങളെ നിങ്ങൾ പിരിച്ചെടുത്തുന്നത്. അതിന് നിങ്ങൾ കണക്ക് പറഞ്ഞേ പറ്റൂ. ഏതായാലും കോടതി നിയമമൊക്കെ ഉണ്ട്. ഈ നജീബ് കാന്തപുരം MLA എന്തായാലും അറസ്റ്റ് ചെയ്യും. ജാമ്യത്തിൽ വിടുമ്പോൾ ലീഗുകാർ പൂച്ചെണ്ടുമായിട്ട് ചെല്ലണം, സ്വീകരിക്കണം. അതും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Valluvanadan ചാനൽ പ്രമോദ് പെരിന്തൽമണ്ണ. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അടുത്ത ഒരു വീഡിയോ പെരിന്തൽമണ്ണ സപ്ലൈസിലത്തെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വീണ്ടും വരും.